മലയാളത്തിലെന്നല്ല, ലോക സിനിമയിലെ തന്നെ അപൂർവമായ പല റെക്കോർഡുകളും സ്വന്തം പേരിലാക്കിയ താരമാണ് മലയാളത്തിന്റെ സ്വന്തം നിത്യഹരിത നായകൻ പ്രേം നസീർ. ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകനായി അഭിനയിച്ച താരം, ഒരേ നായികയുടെ കൂടെ കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച താരം, 93 നായികമാർക്കൊപ്പം അഭിനയിച്ച താരം, 2 വർഷം 30 സിനിമകളിൽ വീതം അഭിനയിച്ച താരം എന്നീ ലോക റെക്കോർഡുകളെല്ലാം ഈ മഹാപ്രതിഭയുടെ പേരിലാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രേം നസീറിന്റെ ജനനതീയതിയെക്കുറിച്ച് ഇത്രയും നാളായി ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. ചരിത്രത്തിലും സർക്കാർ രേഖകളിലും പുസ്തകങ്ങളിലും വെബ്സൈറ്റുകളിലുമെല്ലാം പല തീയതികളിലായിരുന്നു നസീറിന്റെ ജനനതീയതിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരുന്നത്. വിക്കിപീഡിയ പ്രകാരം 1926 ഏപ്രിൽ 7 നസീറിന്റെ ജനനത്തീയതി. പ്രേം നസീർ ജീവിച്ചിരുന്നപ്പോൾ പ്രസിദ്ധീകരിക്കുകയും അന്തരിച്ച വർഷങ്ങൾക്ക് ശേഷം പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്ത എന്റെ ജീവിതം എന്ന ആത്മകഥയിലും നസീറിന്റെ മകൾ ലൈല റഷീദും പി സക്കീർ ഹുസൈനും ചേർന്നെഴുതിയ ഇതിലേ പോയതും വസന്തമെന്ന ഓർമ്മക്കുറിപ്പിലും ചേർത്തിട്ടുള്ള ജീവിതരേഖയിൽ 1927 ഏപ്രിൽ 7 നസീറിന്റെ ജനനത്തീയതിയായി വെളിപ്പെടുത്തുന്നത്. എന്നാൽ പ്രേം നസീർ ജീവിച്ചിരുന്ന കാലത്ത് 1984 ഓഗസ്റ്റിലെ സിനിമാ മാസികയിൽ മിത്രൻ നമ്പൂതിരിപ്പാടെഴുതിയ പ്രേം നസീറിന്റെ ജാതകപ്രകാരം ജനനത്തീയതി 1929 ഡിസംബർ 16. എന്നാൽ ചലച്ചിത്ര അക്കാദമിയിൽ മറ്റൊരു തീയതിയാണ് കാണിക്കുന്നത്. ഈ ആശയക്കുഴപ്പമാണ് സംവിധായകൻ ആർ ശരത്തും എഴുത്തുകാരൻ വിനു എബ്രഹാമും പ്രേം നസീറിനെക്കുറിച്ച് തയ്യാറാക്കുന്ന ഇംഗ്ലീഷ് ഡോക്യുമെന്ററിക്ക് വേണ്ടി നടത്തിയ അന്വേഷണത്തിൽ പരിഹാരമായത്. പ്രേം നസീറിന്റെ മകൾ റീത്തയുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നും അതിൽ ജനനവർഷം 1929 രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെന്നും ശരത്തും വിനു എബ്രഹാമും പറയുന്നു. നസീർ പഠിച്ച ചിറയിൻകീഴ് ശ്രീ ചിത്തിര ബോയ്സ് ഹൈസ്കൂളിലെ രജിസ്റ്ററിലും ചങ്ങനാശ്ശേരി SB കോളേജിലെ രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിരിക്കുന്ന പേര് അബ്ദുൾ ഖാദർ, ജനനതീയതി 10/8/1104 എന്നാണ്. പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൾ ഖാദർ എന്നാണ്. 10/8/1104 എന്നത് കൊല്ലവർഷമാണ്. കൊല്ലവർഷം 1104 മീനം 10 എന്ന് പറയുന്നത് 1929 മാർച്ച് 23 ഇരുവരും വ്യക്തമാക്കിയിരുന്നു. പ്രേം നസീറിന്റെ സഹായത്തോടെ പുതുക്കിപ്പണിത ചിറയിൻകീഴ് പ്രേം നസീർ മെമ്മോറിയൽ ഗവൺമെന്റ് HSന് മുന്നിലെ സ്മാരകത്തിലും ഈ ജനനവർഷമാണ് കണ്ടതെന്നും അതോടെ സംശയം മാറിയെന്നും ഇരുവരും വ്യക്തമാക്കി. തീയതി കണക്കാക്കാൻ കൊല്ലവർഷ പഞ്ചാംഗത്തിന് പ്രാധാന്യമുണ്ടായിരുന്ന അക്കാലത്ത് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള ജനനതീയതി രേഖപ്പെടുത്തുന്ന പതിവില്ല. ഇതാണ് പലയിടത്തും പലതായി നസീറിന്റെ ജനനതീയതി രേഖപ്പെടുത്താൻ കാരണം.